കാർഷിക വിളകൾക്ക് ഭീഷണിയും മനുഷ്യരിലും ജന്തുജാലങ്ങളിലും പകർച്ചവ്യാധികൾക്കും കാരണമാകുന്ന അപകടകാരിയായ ആഫ്രിക്കൻ ഒച്ചിന്റെ സാന്നിധ്യം വയനാട്ടിൽ വീണ്ടും ആശങ്കയ്ക്കിടയാക്കുകയാണ്. കുറുക്കൻമൂലയിൽ റോഡരികിലാണ് ഒച്ചിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്.
രണ്ടായിരത്തി പതിനാറിലാണ് ചുള്ളിയോട് ജില്ലയിലാദ്യമായി ഭീമൻ ആഫ്രിക്കൻ ഒച്ചിനെ കണ്ടെത്തിയതായി ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കൊയിലേരിയിലെ ബാബു ഫിലിപ്പിന്റെ കൃഷിയിടത്തിലും മാസങ്ങൾക്ക് മുമ്പ് തരിയോട് പഞ്ചായത്ത് ഏഴാം വാർഡിലെ തുറവേലിക്കുന്ന് ക്രിസ്റ്റഫറിന്റെ കൃഷിയിടത്തിലും ഒച്ചിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂലയിലാണ് റോഡരികിൽ ഇന്ന് രാവിലെ ആഫ്രിക്കൻ ഒച്ചിനെ കണ്ടെത്തിയത്.
കുറുക്കുമൂല ഭാഗത്താണ്. കുറുക്കുമൂല ഭാഗത്ത് റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോഴാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ എന്താണ്, എന്ത് തരത്തിൽപ്പെട്ട ഒച്ചാന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് ആഫ്രിക്കൻ ഒച്ചാന്ന് എന്ന് പറയും.
ലോകത്തെ നൂറ് അക്രമി ജീവിവർഗങ്ങളിൽപ്പെട്ട ഭീമൻ ആഫ്രിക്കൻ ഒച്ച് കാർഷിക ലോകത്തെയും ജൈവവൈവിധ്യത്തെയും വിറപ്പിക്കാൻ മഴക്കാലത്താണെത്തുക. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവ മുട്ടയിട്ട് പെരുകുകയും ചെയ്യും. കാർഷിക ലോകത്തിനും ജൈവവൈവിധ്യ മേഖലയിലും ഇവ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. മനുഷ്യരിൽ രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ കല്ലുപ്പ് കലർന്ന വെള്ളം ഉപയോഗിച്ച് നശിപ്പിച്ചു കളയുകയാണ് ഏറ്റവും ഉത്തമമായ മാർഗമെന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി ജന്തുശാസ്ത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി കെ പ്രസാദൻ അറിയിച്ചു. ഷമീർ, Wayanadvision, Mananthavady.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.